ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിൽ ചൂളൂർ U P school kitchen cum store ഉദ്ഘാടനം നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിലെ ചൂളൂർ യു പി സ്കൂളിൽ കിച്ചൺ കം സ്റ്റോറിന്റെ ഉദ്ഘാടനം നടന്നു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സംയുക്ത പദ്ധതിയായ പാചകപ്പുര കം സ്റ്റോറിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ നിർവഹിച്ചു.
ആ താല്പര്യം ഉള്ളതുകൊണ്ടാണ് ഇപ്പോൾ മനോഹരമായ ഒരു, അല്ലേ, സീലിംഗൊക്കെ വെച്ച്, ഫാനൊക്കെ ഇട്ട്, ഇതിന്റെ ഷീറ്റൊക്കെ മാറി. ഇവിടെ വലിയ പ്രശ്നമായിരുന്നു, ഓടൊക്കെ മറിഞ്ഞില്ലേ, കുട്ടികളുടെയൊക്കെ ദേഹത്ത് വീഴുമെന്നൊക്കെ ഉള്ളത്. പക്ഷെ അതൊരു ഇച്ഛാശക്തിയാണ്, വലിയ ലാഭകരമായി നടത്തിക്കൊണ്ട് പോകാൻ പറ്റുന്ന.
വൃത്തിയായിട്ട് ഭംഗിയായിട്ട് ചെയ്യാൻ നമ്മൾ ശ്രമിക്കണം. അന്ന് അതുകൂട്ട് തന്നെ കുഞ്ഞുങ്ങൾ നിങ്ങളിൽ ഏൽപ്പിച്ചേക്കുന്നൊരു ജോലിയുണ്ട്, വിദ്യാഭ്യാസം. നല്ല രീതിയിൽ പഠിക്കുക. നിങ്ങൾ പഠിച്ച് വലുതായി അതിനോട് പ്രതിബദ്ധത ഉള്ളവരായിരിക്കണം പഠിക്കാൻ. എന്നെങ്കിലേ നമ്മളെല്ലാം വിജയിക്കത്തുള്ളൂ. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നന്ദി.
ശേഷം പിന്നീട് അത് സ്റ്റോപ്പ് ചെയ്യുകയും പിന്നീട് കഴിഞ്ഞ മാർച്ചിലാണ് വീണ്ടും അനുവദിച്ചിട്ടാണ് നമ്മളൊരു കിച്ചൺ കം സ്റ്റോർ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അതിന്റെ വിശദവിവരങ്ങൾ നമ്മൾ കുഞ്ഞുങ്ങൾക്ക് അറിയത്തില്ല എങ്കിലും പറയാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾ കണ്ടു കാണുമല്ലോ, ഒരു ചെറിയ മനോഹരമായ കെട്ടിടം അവിടെ ഏഹ്, വന്നിട്ടുണ്ട്. അതിന്റെ ഉദ്ഘാടനമാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. അതിന്റെ ചടങ്ങിലേക്കാണ്.
പറഞ്ഞു, രഹസ്യമായിട്ടൊരു ആവശ്യം പറഞ്ഞിട്ടുണ്ട്, തരാമെന്ന് എന്നോട് എഗ്രി ചെയ്തു. മൈക്കിൽ പറയാനത് പാടില്ലാത്തതുകൊണ്ട് അദ്ദേഹം പറയത്തില്ലെന്ന് എനിക്കറിയാം. അപ്പം തീർച്ചയായിട്ടും അദ്ദേഹത്തെ ഈ വേദിയിൽ വെച്ച് അങ്ങേയറ്റം വാക്കുകൾ കൊണ്ട് മാത്രം അദ്ദേഹത്തെ ഞാൻ ആദരിക്കുകയാണ്. കാരണം മറ്റ് നമ്മൾ ചെയ്തു കൊടുക്കുന്ന എന്തിനേക്കാളും വലുതാണ് ഒരു സമൂഹത്തിന്റെ മുന്നിൽ ഒരു വ്യക്തിയെ വാ നല്ല വാക്കുകൾ കൊണ്ട് നമ്മൾ ആദരിക്കുന്നത്.
ഹെഡ് മിസ്ട്രസ് എസ് സ്വപ്ന സ്വാഗതം പറഞ്ഞു. School manager S Jyothikumar, contractor Arunkumar, P T A president Neethu Rajeev തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Kayamkulam.